തനിക്കു കിട്ടിയ പ്രോത്സാഹനങ്ങൾ മുഴുവനും പുതിയ നിർമ്മിതികൾ സൃഷ്ടിക്കാനുള്ള ഊർജമാക്കി മാറ്റി ഈ യുവാവ് വീണ്ടും അത്ഭുതപ്പെടുത്തുകയാണ്. ഗണിതശാസ്ത്രവും തച്ചുശാസ്ത്രവും ഭൗതികശാസ്ത്രവും സമന്വയിപ്പിച്ച് മരത്തടികൾ കൊണ്ട് നിരവധി കളിപ്പാട്ടങ്ങളും ഏടാകൂടങ്ങളുമാണ് കണ്ണൂർ മൂന്നുപെരിയ മാവിലായി സ്വദേശി രജിൽ പുനക്കാലിൽ നിർമ്മിക്കുന്നത്. കയറിലൂടെ ടയർ ചവിട്ടിപ്പോകുന്ന പാവയും മുകളിൽ നിന്നും തട്ടിത്തടഞ്ഞ് താഴേക്ക് പതിക്കുന്ന പാവയും ആടിക്കളിച്ച് ഉരുണ്ടു നീങ്ങുന്ന പാവയും ഒറ്റക്കോലിൽ കൊക്കുകുത്തി നിൽക്കുന്ന പരുന്തും കയറ്റം കയറുന്ന ഉരുളും എങ്ങും തട്ടാതെ കറങ്ങിത്തിരിയുന്ന നീളൻ കോലും എല്ലാം രജിലിന്റെ കരവിരുതിൽ ഒരുങ്ങിയ കൗതുക വസ്തുക്കളാണ്.
ഇതൊരു മരത്തിലുണ്ടാക്കിയ ബൊമ്മയാണ്. ഇത് റോപ്പ് മില്ലോട്ട് പോകുന്നതാണ്. ഇത് ബൊമ്മയുടെ കൈ, ഇത് കാല്, ഇതാണ് റൗണ്ടിൽ കട്ട് ചെയ്തത്. ഈ ഗ്രൂവിലോട്ടാണ് റോപ്പ് മില്ലോട്ട് പോവുക. ഇത് അലൈൻമെന്റ് കറക്റ്റായിരിക്കണം. ഇത് അപ്പുറം ഇപ്പുറമുള്ള രണ്ട് വെയിറ്റ് ആണ്. ഈ രണ്ട് സ്റ്റിക്കിന്റെ രണ്ട് വെയിറ്റ് കണക്കാക്കിയാലേ ബാലൻസിലോട്ട് പോകും. ഇത് എൻ്റെ ഐഡിയക്ക് തന്നെ ചെയ്തതാണ്. ഇത് അടിയിലത്തെല്ലാം മൾട്ടി വുഡാണ്. ഇത് MDFന്റെ ഷീറ്റാണ്. ഇത് അടിയിൽ മോട്ടോർ വെച്ചിട്ടാണ് വർക്ക് ചെയ്യിക്കല്. ഇത് മരത്തിലുണ്ടാക്കിയതാണ്. ഇത് ബാലൻസ് കണക്കാക്കി ചെയ്യുന്ന. ടേബിൾ സ്പീഡ് ലെവലാ. ലെവൽ ചെയ്ത് വെച്ച് ഇവിടെ ഹൈറ്റ് ജാസ്തിയും ഇവിടെ ഹൈറ്റ് കുറവാണ്. ഇതാ ഈ PVC pipe വെച്ച് അങ്ങോട്ടേക്ക് പോവാം. ഇത് ഹൈറ്റിനെ ഓപ്പോസിറ്റ് ആയിട്ടാണ് തിരിയുക. ഇത് മരത്തിൽ കട്ട് ചെയ്തതാണ്. ഇത് നേരെ ക്രോസ് ആക്കിയിട്ട് ഇതിന്റെ ഹൈറ്റും ലെങ്തെല്ലാം ലെവലാക്കിയിട്ടാണ് ആക്കിയതിന്. നേരെ ഓപ്പോസിറ്റേക്ക്. ഇതൊരു ടോയ് ആണ്, കുട്ടികൾക്കെല്ലാം കളിക്കാൻ പറ്റുന്ന. ഇത് ഫുൾ മരത്തിൽ തന്നെ ഉണ്ടാക്കിയത്. ഇത് ബാലൻസ് കണക്കൊക്കെ ചെയ്ത. ഇതൊരു ടോയ് ഞാൻ കണ്ടിന്, ഫൈബറിന്റെ ഉണ്ടാക്കിയത്. അതിൽ ഞാൻ മാറ്റം വരുത്തി ഇത് മരത്തിൽ ചെയ്തതാണ്. മരം, ഇത് ഫുൾ മരമാണ്. ഇത് ബോർഡിൽ ചെയ്തതാണ്. ഇത് ഫുൾ വെയിറ്റ് തേച്ചു ഈ കൊക്കിലേക്ക് ബാലൻസ് ചെയ്തിട്ടാണ് ചെയ്തിന്. ഇത് പരുന്ത് മോഡൽ എൻ്റെ ഐഡിയയിൽ ചെയ്തതാണ്.
നീളവും വീതിയും ഭാരവും എല്ലാം ഒത്തുവരണം ഇങ്ങനെയുള്ള നിർമ്മിതികൾ ഉണ്ടാക്കാൻ. അളവൊന്നു പിഴച്ചാൽ പാളിപ്പോകാവുന്നതാണ് ഓരോ സാധനങ്ങളും. അതുകൊണ്ട് തന്നെ അത്രയും സൂക്ഷ്മമായാണ് ഓരോന്നും നിർമ്മിക്കുന്നത്. ഫർണിച്ചർ ജോലി ചെയ്യുന്ന രജിൽ ജോലിയുടെ ഇടവേളകളിലാണ് ഇത്തരത്തിലുള്ള വസ്തുക്കൾ നിർമ്മിക്കുന്നത്. നിർമ്മിച്ചവ പൊതുജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ സ്കൂളുകളിലും മേളകളിലും രജിൽ പ്രദർശനങ്ങളും നടത്താറുണ്ട്. രജിലിന്റെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാനും ഈ കൗതുക വസ്തുക്കൾ വാങ്ങാനായി എത്തുന്നവരും ഇന്ന് നിരവധിയാണ്.